Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ സൈന്യാധിപൻ ചൊവ്വ മാർച്ച് പതിനഞ്ചാം തീയതി കർമ്മഫലപ്രദായിയും ന്യായാധിപനുമായ ശനിയുടെ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചൊവ്വയുടെയും ശനിയുടെയും സന്ധി കുംഭം രാശിയിൽ മുപ്പത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാർച്ച് പതിനഞ്ചാം തീയതി കുംഭം രാശിയിൽ പ്രവേശിക്കുന്ന ചൊവ്വ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരെ അവിടെ ശനിയോടൊപ്പം നിൽക്കുന്നതായിരിക്കും. ഈ രാശിമാറ്റം എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ആദ്യം ചില പൊതുപ്രഭാവങ്ങൾ നോക്കാം. ഈ വിവരങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിൽ വീഡിയോ കുറച്ച് ഫോർവേഡ് ചെയ്ത് നിങ്ങളുടെ ഫലങ്ങൾ അറിയാവുന്നതാണ്. എല്ലാ രാശിക്കാരിലും ഈ രാശിമാറ്റം പ്രഭാവം ചെയ്യുമെങ്കിലും ചൊവ്വയുടെയും ശനിയുടെയും മഹാദശ നടക്കുന്നവരിലും കണ്ടകശനി, ഏഴര ശനി എന്നിവ ഉള്ളവരിലും ഈ രാശിമാറ്റം കൂടുതൽ പ്രഭാവം ചെലുത്തുന്നതായിരിക്കും. ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരിലും കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് ചൊവ്വ നിയമസംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, മിലിറ്ററി, കൺസ്ട്രക്ഷൻ, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ ഫീൽഡിലുള്ളവർ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി ന്യായാധിപനാണ്, അതായത് ജഡ്ജി. ചൊവ്വ പോലീസാണെങ്കിൽ ശനി ജഡ്ജിയാണ്. Administration, medical, research, social working, രാഷ്ട്രീയം എന്നീ ഫീൽഡിലുള്ളവരിൽ വിശേഷ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളാണുള്ളത്. ഈ നക്ഷത്രക്കാരിലും കൂടുതൽ പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. ചൊവ്വ ഉത്സാഹം വർദ്ധിപ്പിക്കുന്ന ഗ്രഹമാണ്. അതേസമയം ശനി സംയമം ഉളവാക്കുന്നതാണ്. കുംഭം രാശി ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വയും ശനിയും നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. ചൊവ്വ രാശിചക്രത്തിൽ ഒന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. ഒന്നാം ഭാവം നിങ്ങൾ സ്വയമാണ്. കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭം, അതായത് വരവിൻ്റെ സ്ഥാനങ്ങളായ പത്തും പതിനൊന്നും ഭാവങ്ങളുടെയും അധിപൻ ശനിയാണ്.
ചൊവ്വ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ ശനി എല്ലാ കാര്യങ്ങളും സാവധാനം ശ്രദ്ധയോടെ ചെയ്യാനായിരിക്കും പ്രേരിപ്പിക്കുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ശനി അതിന് വിപരീതമായി വായുതത്വമുള്ള ഗ്രഹമാണ്. വായുവിൻ്റെ ശക്തി കൂടുതലാകുന്നത് ചില സമയത്ത് അഗ്നിയെ ശമിപ്പിക്കുന്നതാണ്, മറ്റ് ചില സമയത്ത് അഗ്നിയെ കൂടുതൽ പ്രജ്വലിപ്പിക്കുന്നതുമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു മെഴുകുതിരി നമുക്ക് ഊതിക്കെടുത്തുവാൻ സാധിക്കും. പക്ഷേ ഒരു വീടിന് തീ പിടിക്കുകയാണെങ്കിൽ വായു അതിനെ വിപുലീകരിക്കുന്നതായിരിക്കും. അതിനാൽ വായുവും അഗ്നിയും ഒരു കൺട്രോൾഡ് ലെവലിൽ ഒന്നിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. അതിനാൽ നിങ്ങളുടെ ജാതകത്തിലെ ചൊവ്വയുടെയും ശനിയുടെയും സ്ഥിതി അനുസരിച്ച് കൂടെയായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നതാണ്. നേരെ ഫലങ്ങളിലേക്ക് കടക്കാതെ ആദ്യം ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ സന്ധിയെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർക്ക് ഇത് ഉപകാരമാകും എന്നുദ്ദേശിച്ചാണ് ഇത്ര ഇത്രയും കാര്യങ്ങൾ ഞാൻ വിവരിച്ചത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ രണ്ടും ഏഴും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിങ്ങളുടെ രാശ്യാധിപനായ ശുക്രനോടും അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ശനിയോടും ഒപ്പമായിരിക്കും നിൽക്കുന്നത്. ഇവിടെ നിന്നും ഈ ഗ്രഹങ്ങളുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനത്തിൻ്റെയും വ്യാപാരത്തിൻ്റെയും സ്ഥാനങ്ങളുടെ അധിപനാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. ഈ കോമ്പിനേഷൻ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ തീർച്ചയായും നൽകുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. എട്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ദൃഷ്ടി പതിക്കുന്നത് ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്താൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. നിങ്ങളുടെ രാശ്യാധിപനാണ് ചൊവ്വ. അതോടൊപ്പം ആറാം ഭാവത്തിൻ്റെയും രാശി മാറുന്നത് നാലാം ഭാവത്തിലേക്കാണ്. ചൊവ്വ സാധാരണ നാലാം ഭാവത്തിൽ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇവിടെ ചൊവ്വ നിങ്ങളുടെ രാശ്യാധിപനായതിനാലും നിൽക്കുന്നത് കേന്ദ്രസ്ഥാനത്തായതിനാലും അശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും.
ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. ശനി ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങൾ നാലിൽ നിൽക്കുമ്പോൾ കുറച്ച് അലച്ചിലുകൾ ഉണ്ടാകും. പരിശ്രമം കൂടുതൽ ചെയ്യേണ്ടി വരും. അതനുസരിച്ചുള്ള റിട്ടേൺ ഉണ്ടാകുന്നതുമല്ലായിരിക്കും. ശനിയുടെയും ചൊവ്വയുടെയും ദൃഷ്ടി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളെ കൂടുതൽ അധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ ഇത് കാരണം അല്പം ശരീരക്ഷീണം അനുഭവപ്പെടും. അതോടൊപ്പം കുടുംബത്ത് കൂടുതൽ അറ്റൻഷൻ നൽകാൻ കഴിയാതെ വരികയും ചെയ്യും. കരിയറിൽ ട്രാൻസ്ഫർ, വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് വീട് മാറ്റം, ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ മേഖല എന്നീ സംഭവങ്ങളെയും നേരിടേണ്ടി വരും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ശുഭകരവും അനുകൂലവുമായ സമയമായിരിക്കും. പുതിയ ഭവനവും വാഹനം എന്നിവ മാസാവസാനം ശനി മൗഢ്യതയിൽ നിന്ന് മാറുമ്പോൾ വാങ്ങുന്നതായിരിക്കും ശുഭകരം. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ധനുരാശിക്കാരുടെ അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. പ്രവേശിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഇവിടെ ചൊവ്വ ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ കൂടെ സഞ്ചരിക്കുന്നതായിരിക്കും ഏപ്രിൽ പത്താം തീയതിക്ക് ശേഷം. ആ സമയത്ത് ചൊവ്വയുടെ കൂടുതൽ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മൂന്നാം ഭാവം പരിവർത്തനത്തിൻ്റേതാണ്. ശനിയും ചൊവ്വയും ഒന്നിച്ചിവിടെ നിൽക്കുന്നത് ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. മൂന്നാം ഭാവം ആത്മധൈര്യം, കമ്മ്യൂണിക്കേഷൻ, യാത്രകൾ, ഇളയ സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കൂടുതൽ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. സാധാരണ പോസ്റ്റിലുള്ളവർക്കും ലേബർ ക്ലാസ്സിലുള്ളവർക്കും ഈ സമയത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പക്ഷേ കൂടുതൽ ശുഭഫലങ്ങൾ ശനി മൗഢ്യതയിൽ നിന്നും മാസാവസാനം മാറുമ്പോഴായിരിക്കും ലഭിക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് ശനി, ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. നിങ്ങളുടെ നാലും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് രണ്ടാം ഭാവത്തിലേക്കാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ശനി ധനസ്ഥാനവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. സുഖസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപൻ ചൊവ്വായും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ആണ് നിൽക്കുന്നത്. ഈ കോമ്പിനേഷൻ എല്ലാം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ വരുവാൻ സഹായിക്കുന്നതായിരിക്കും.
ബാങ്കിങ്, ഫൈനാൻസ്, മാർക്കറ്റിംഗ്, വക്കീൽ, കൺസൾട്ടൻസ്, ടീച്ചർ, പ്രൊഫസർ എന്നീ ഫീൽഡിലുള്ളവർക്കെല്ലാം ഇത് സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്ന സമയമായിരിക്കും. പക്ഷേ ഈ സമയത്ത് കുടുംബാംഗങ്ങളുമായോ മറ്റ് ബന്ധുക്കളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. വീട്ടിലും പുറത്തും വാണിയിൽ കൺട്രോൾ ചെയ്യണം. ചൊവ്വ ഗുരുവിൻ്റെ നക്ഷത്രത്തിലും ഗുരു ചൊവ്വയുടെ രാശിയിലും നിൽക്കുന്ന സമയത്ത്, അതായത് ഏപ്രിൽ പത്തിനും ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക് ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കാരണം ഗുരു നിങ്ങളുടെ ചിലവിൻ്റെ സ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അതിനാൽ അനാവശ്യ കാര്യങ്ങളിൽ ചിലവഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ രാശിയിലേക്കാണ്, അതായത് കുംഭത്തിലേക്ക്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മസ്ഥാനാധിപൻ ചൊവ്വായും ഭാഗ്യസ്ഥാനാധിപനായ ശുക്രനും ഒന്നിച്ച് നിങ്ങളുടെ രാശ്യാധിപൻ ശനിയോടൊപ്പമാണ് നിൽക്കുന്നത്. ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള കുംഭം രാശിക്കാർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ഈ കോമ്പിനേഷൻ കാരണം ലഭിക്കുന്നതായിരിക്കും. Engineering, medical, defence, real estate, construction എന്നീ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് അതിനി മാനേജ്മെൻറ്റ് ലെവലിലാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ജോലിക്കാരാണെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്നതായിരിക്കും. അതുപോലെ ക്രോധം, ഈഗോ എന്നിവയും വർദ്ധിക്കുവാനിടയുണ്ട്. ഈ വക കാര്യങ്ങളിൽ കൺട്രോൾ ചെയ്യേണ്ടത് അനിവാര്യമായിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. നിങ്ങളുടെ രണ്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. പ്രവേശിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. പന്ത്രണ്ടാം ഭാവം ചിലവ്, പരിവർത്തനം, വിദേശം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ രാശ്യാധിപൻ ഗുരുവാണ്. ചൊവ്വ ഏപ്രിൽ പത്താം തീയതി തീയതിക്കും ഇരുപത്തിമൂന്നാം തീയതിക്കും ഇടയ്ക്ക് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലും ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. നേരത്തെ പരിവർത്തനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അത് ചിലപ്പോൾ ഉദ്യോഗത്തിലുള്ളവർ ബിസിനസ്സിൽ വരാനോ ബിസിനസ്സിലുള്ളവർ ഉദ്യോഗത്തിലേക്കോ പരിവർത്തനം ചെയ്യാനുള്ള സാധ്യതകളെയാണ് സൂചിപ്പിക്കുന്നത്.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങളുണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം ഇത് നല്ലതാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ജീവിത പങ്കാളിയുമായി ഈ സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ആശുപത്രി ചിലവുകൾ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഇങ്ങനെ ചൊവ്വയുടെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.